ഇന്നലെ നീ റോണി സാറിന് കൊടുത്ത പണി അടിപൊളി. ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ മണ്ടനൊരു നല്ല കാര്യം ചെയ്തല്ലോ.
സാധാരണ ഇവനിങ്ങനെ നല്ല കാര്യമൊന്നും ചെയ്യാറില്ലടാ. ഇതെന്തോ ലക്കിന് കിട്ടിയതാ. അല്ലടാ.
Thanks മുത്തേ. പുതിയ കളിയെ കാണാനും കാണിച്ചു പഠിപ്പിക്കാനും ഇതാ ഇന്ദ്രചൂഡൻ വന്നിരിക്കുന്നു.
ഇത് വെറുപ്പിക്കലാടാ. വന്നേ.
ഇതെന്താ ചേട്ടാ വാട്സാപ്പിൽ മെസ്സേജ് വരുന്ന പോലെ പതിവില്ലാതെ രാവിലെ ഇങ്ങോട്ട്?
പ്രിൻസിപ്പാളിനെ ഒന്ന് മുഖം കാണിക്കണമെന്ന് അറിയിച്ചായിരുന്നു.
മറ്റവന്മാരോട് തന്തമാരൊന്നും വന്നില്ലയോ?
അതേതാണ്ട് ഉപേക്ഷിച്ച മട്ട. അവർക്കതാകാവല്ലോ.
അതെന്താ?
അവർക്ക് ബൈക്കറി ഇടാൻ വേറെ ആൺമക്കളുണ്ട്. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഈ ഒരെണ്ണേ ഉള്ളൂ.
ആ ആൺതിരി കരിന്തിരി ആവാതിരുന്നാ ഭാഗ്യം.
അത് സംശയമില്ലാത്ത കാര്യ. ഏ കല്യാണം കഴിഞ്ഞ് മക്കളില്ലാഞ്ഞിട്ട് നേർച്ചയും വഴിപാടും ഉരുളിയും കൂടെ കമഴ്ത്തിയുണ്ടായ ഉരുപ്പടിയാ.
ആ ഇതാ പറയുന്നത് മക്കളെ നേരത്തും കാലത്തും ഉണ്ടാക്കണോന്ന്. ഇവിടുത്തെ റോണി സാറേ അവരുടെ നേർച്ചക്കോഴിയാ.
നേർച്ചക്കോഴിയോ?
നേർച്ചക്കോഴി എന്ന് പറഞ്ഞ അവരുടെ പണിപ്പുര. അല്ല, അവന്മാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. റോണി സാറും അത്ര നല്ല പുള്ളിയല്ല.
അത് ശരി.
ഒരല്പം പഞ്ചാരിയാ. റോണി സാറ് പഞ്ചാരേ, പിള്ളേരവർക്ക് പാരേ. അതാണ് അടിസ്ഥാന വിഷയം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. റോണി സാറിന്റെ വണ്ടിയുടെ പ്ലഗ് അവന്മാരങ്ങൂരി.
സാധാരണ എഞ്ചിനാണല്ലോ ഊരാറുള്ളത്. ആ എന്തായാലും ഞാൻ പ്രിൻസിപ്പാലിന്റെ മുഖം കാണിച്ചിട്ട് വരാം.
പ്ലഗ് ഊരിക്ക് പറ്റിയ തന്ത.
ഒന്നേ ഉള്ളത് കൊണ്ട് ഇച്ചിരി ലാളിച്ചാ വളർത്തിയത്.
ഒന്നേ ഉള്ളുവെങ്കിൽ ഒലക്ക കൊണ്ടടിക്കണമെന്നാ പ്രമാണം. അല്ല, അവന്മാരുടെ തന്തമാരെ കണ്ടില്ലല്ലോ. താങ്കൾ അവരുടെ എല്ലാം പ്രതിനിധിയാണോ?
കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചേക്കുന്ന.
ആ, അവര് ബുദ്ധിമാന്മാരാ. അടിയെല്ലാം താൻ മേടിച്ചോളൂല്ലോ. ഇവന്മാരുടെ ചില രീതികൾ കാണുമ്പോഴേ ഇവർ മാവോയിസ്റ്റ് ആവാനാ സാധ്യത.
അതിനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ല സാറേ. അവനോട് സംസാരിച്ച് ജയിക്കാൻ ഒക്കത്തില്ല. എപ്പോഴും മൗനത്തില.
ഉം, അതാ തന്റെ ഭാവിക്ക് നല്ലത്. ഇന്നാള് ഞാൻ അവന്മാരുടെ ഫോൺ പൊക്കി. ഫോൺ വെച്ച് അവന്മാരെന്താ ചെയ്തതെന്ന് താങ്കൾക്കറിയാമോ?
എന്നതാ സാറേ?
ഇവിടുത്തെ റോണി സാറും സ്നേഹ ടീച്ചറും പണ്ട് കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാ. ആ ഒരു സൗഹൃദം വെച്ച് ചിലപ്പോഴവർ ഇടപഴകി സംസാരിക്കാറൊക്കെ. ഇതൊക്കെ അവന്മാർ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സ്വല്പം മസാലയും ചേർത്ത് റോണി സാറിന്റെ ഭാര്യയ്ക്കും ടീച്ചറിന്റെ ഭർത്താവിനും വാട്സപ്പ് ചെയ്തു.
അതൊരു നല്ല കാര്യല്ലേ സാറേ?
വല്ലവരുടെയും കുടുംബം കലക്കുന്നാടോ നല്ല കാര്യം? അർദ്ധരാത്രിയിലാണ് വാട്സപ്പ് ചെയ്തത്, അതും അഞ്ച് ഡിഫറെന്റ് ഫോണിൽ നിന്നും. സ്കൂളിന്റെ പേര് നാറുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവരെ പോലീസിനെ കൊണ്ട് പൊക്കിപ്പിച്ചില്ല. ചോദിച്ചപ്പോ പറയാണ്, സമൂഹത്തിന്റെ അടിത്തറയല്ലേ കുടുംബം, ജീവിത പങ്കാളികളുടെ പരസ്പര വിശ്വാസമല്ലേ കുടുംബത്തിന്റെ അടിത്തറ, അത് നഷ്ടപ്പെട്ടാൽ കുടുംബം ശിഥിലമാവില്ലേ, നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയൊക്കെ ഇല്ലേ സാറേ, അതുകൊണ്ട് അങ്ങനെ ചെയ്തത്.
ഞാൻ പറഞ്ഞില്ലേ, ഉരുളയ്ക്ക് ഉപ്പേരിയാ മറുപടി. മൗനമാണ് സാറേ നല്ലത്.
ആ, എന്തായാലും താൻ ചെല്ലേ, താനൊന്ന് സൂക്ഷിച്ചോ. ആറ്റം ബോംബാവന്മാരെ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അവന്മാരുടെ ഫോണിലെ എയും ബി ഒന്നുമല്ല, കംപ്ലീറ്റ് സിനിമകളിലെ ആക്ഷൻ രംഗങ്ങളാ. കലി, കമ്മട്ടിപ്പാടം, ഗോലി സോഡ. ശരിക്കും വേണം.
അതെ.
കണ്ടാ പറയില്ല കേട്ടോ.
കണ്ടാ പറയത്തില്ല, കൊണ്ടാലേ പറയൂ.
കുഞ്ഞച്ചനാണോ?
കുഞ്ഞച്ചനോ?
കുഞ്ഞച്ചൻ.
ഞാൻ കുഞ്ഞച്ചനുമല്ല, ഒന്നുമല്ല. ഞാനൊരു വഴിപോക്കനാണ്, വഴി തെറ്റി വന്നത്.
ഇവിടെ തെറ്റാൻ വഴിയൊന്നുമില്ലല്ലോ.
എടാ, ഞാൻ അന്യഗ്രഹ ജീവിയോ വല്ലോ ആണോ? ഇവറ്റകളൊന്നും മനുഷ്യനെ കണ്ടിട്ടില്ലാത്ത പോലെ.
അങ്കിളെ, എന്താ പ്രശ്നം?
ഓ, കുഞ്ഞച്ഛനാണോ കുഞ്ഞിന്റെ അച്ഛനാണോ എന്നും ചോദിച്ചു ഈ പിള്ളേരെല്ലാം കൂടെ എന്റെ പുറകെ.
അങ്ങനെ ഒരു പരിഗണന അങ്കിൾക്ക് കിട്ടിയെങ്കിൽ അതിൽ അഭിമാനിക്കല്ല വേണ്ടത്.
അഭിമാനമൊക്കെ എനിക്ക് അകത്തുനിന്ന് നേരത്തെ കിട്ടി.
അങ്കിളെ, അങ്കിളെ ഒരു പിതാവിന്റെ ജന്മം സഫലമാവണത് എപ്പോഴാന്നറിയോ?
അതവരുടെ മക്കൾ പേരെടുക്കുമല്ലോ.
അതെ അതെ, അങ്ങനെ നോക്കുവാണെങ്കിൽ ആ കാര്യത്തിൽ അങ്കിള് ഭാഗ്യവാനാണ്.
അയ്യോ, നിന്റെയൊക്കെ നാക്കില്ലായിരുന്ന പണ്ട്
കാക്ക കൊണ്ടുപോയി.
അത് തന്നെ.
A weight hanger is attached to the lower end of the spring. The spring is brought to the elastic mode by loading at the
ഇവന്മാരെന്റെ വണ്ടി കിട്ടി പണി തന്നു. ചോദിക്കട്ടെ?
ചോദിക്കേ.
എന്റെ വണ്ടിയുടെ പ്ലഗ് സ്ഥിരമായിട്ട് അഴിച്ചു മാറ്റുന്ന ആരാന്ന് എനിക്കറിയാം. തെളിവ് സഹിതം എന്റെ കയ്യിൽ കിട്ടും. അപ്പൊ ഞാൻ പൊക്കിക്കോളാം.
കോപ്പ്.
പിന്നെ മറിക്കും.
എന്തെങ്കിലും പണി കൊടുക്കണം. ശരി.
ടീച്ചർക്ക് ഇന്നും പപ്സ് തന്നെയല്ലേ വേണ്ടത്?
മതി.
ഓ, റോണി സാറിനൊന്നും വേണ്ട.
ഒന്ന് പോടൂ.
ഓ,
ശരി, കാണാം. അപ്പൊ പറഞ്ഞു.
കഴിഞ്ഞ ഇന്റേണൽ എക്സാമിന് തോറ്റവരൊക്കെ ഒന്ന് എഴുന്നേറ്റേ. നാളത്തെ എക്സാമിന് തോക്കണവരെ മോഡൽ എക്സാം എഴുതിപ്പിക്കണ്ടെന്നാണ് പ്രിൻസിപ്പളുടെ തീരുമാനം.
ഡാ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാണ്ട് നാളത്തെ പരീക്ഷ മുടക്കാനുള്ള വല്ല പരിപാടി നോക്കി. എനിക്കെന്തായാലും കളി കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ്, യുദ്ധം.
എടാ, ഇതൊക്കെ ആ റോൺ സാർ പിടിച്ച പണിയാ. പുള്ളിക്കാരന്റെ പ്രാന്തടാ.
അല്ല, ഇതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തെങ്കിലും ഐഡിയ ഒപ്പിക്ക്.
ഇതന്നെയല്ലേ ഞാനും പറയണത്.
മൗനം വിദ്വാന് ഭൂഷണാണ് പണ്ടാറിന്റെ.
ഓ, എന്റെ പൊന്നു കുഞ്ഞാ, നീ നീ ഇങ്ങനെ കടിച്ചപ്പെടുത്ത വാക്കൊന്നും പറയണ്ട. നീ നിന്റേതായിട്ടുള്ള ഐഡിയയില് നിനക്ക് പറ്റും, നിനക്കേ പറ്റൂ. പറ.
വിഷ്ണു, സോപ്ലാനും നോക്കണ്ട, ക്രിക്കറ്റ് കളി നിങ്ങളുണ്ടോ? സംഭവം ഞാൻ
ഉറപ്പാ?
സത്യമാണോ?
ഓക്കേ.
സൂപ്പർ.
മരപ്പെട്ടി നിന്റെ തന്ത. നീ ആരാടാ? അവന്റെ കുറെ തലതെറിച്ച കൂട്ടുകാര്. മോൻ ടി വി കണ്ടത് മതി, പോയിരുന്ന് പഠിച്ചേ. ചെല്ലേ.
ചെല്ല്.
ആ.
ചെല്ല്. എന്താ മനുഷ്യ, എന്താ?
തവളയായിരുന്നോ?
ഇന്നലെ ടീച്ചർ ഓൺലൈൻ പറഞ്ഞ ഞാൻ എത്ര നേരം നോക്കി പിന്നെ തിരക്ക് നമ്മുടെ ചാറ്റ് ഹസ്ബൻഡ് അറിയാവുന്ന പേടിയുണ്ടല്ലേ?
ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. പേടിയോ? എനിക്കോ? എനിക്കാരും പേടിയില്ല.
പിന്നെ
അല്ല, സാർ ആരെങ്കിലും പേടിക്കുന്നുണ്ടോ?
ആ, എന്റെ ഭാര്യ, അവളെ കാണുന്നതിന് പേടിയാ. പിന്നെ ടീച്ചർക്ക് ആരും പേടിയില്ല.
എന്തിനു പേടിക്കണം? എനിക്കിപ്പോ ആകെ പേടിയുള്ളത് തവളേനെയാ.
എനിക്കറിയാം. തവളെ? നല്ല ഉപമ.
എന്താ ഒരു ബഹളം? വേഗം വന്ന് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നോക്ക്.
ആ വരുമോ?
എന്താണ് നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം?
ഏയ് ഒന്നുമില്ല.
സ്കൂൾ വിട്ട് വന്നപ്പോ തുടങ്ങി ശ്രദ്ധിക്കുന്നതാണ്, എന്തോ കുസൃതി ഒപ്പിച്ചിട്ടുണ്ട്.
ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, മിണ്ടാപ്പൂച്ചയെ പോലെ. സ്കൂളിൽ പോയി തിരക്കിയാൽ അറിയാം അവന്റെ തനി കൊണ. അവൻ എന്തോ കുരുത്തക്കേടൊപ്പിക്കാനുള്ള പണിയാണെന്നാ തോന്നുന്നേ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ മനുഷ്യ? അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങാൻ നോക്ക്.
നീയാണ് അവനെ വഷളാക്കുന്നത്.
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
നീ ഇപ്പൊ മോഷണം തുടങ്ങിയല്ലേ?
ഇതൊക്കെ കാണുമ്പോഴാണ് വേദന കൂടുന്നത്.
പെടലി.
ഓടി.
പോടാ.
എന്താ കുഞ്ഞാ ഇത്? നാട്ടുകാർ സമ്മാനോ അതോ വീട്ടുകാർ സമ്മാനോ?
തനിക്കുള്ള പടം ഞാൻ തരാം. ഒന്നുമില്ല, ഇനി അതെങ്ങാനും കേട്ടാ പിന്നെ പടം വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും.
നീ കോൺജറിങ് കണ്ട?
ഇല്ല.
കാണണ്ടേ? ഇംഗ്ലീഷോടെ അടിപൊളി പടം.
എനിക്ക് ഇംഗ്ലീഷ് ഞാനൊന്നും കാണാറില്ല.
ഹൊറർ പടം ഇഷ്ടല്ലേ? പപ്സും പരിപ്പോടും.
എന്തിടാ?
എടാ സമയം എത്രയാടാ?
ഉച്ചര.
ഉച്ചരേ? എന്ത് ഷോക്കാടാ? എന്തത് ഉച്ചര?
ആടാ വേറെ പട്ടി വന്നടാ.
കഴുത്തിലൊരു ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
അല്ലേ? എന്ത് പറ്റി പറ്റി എന്ത് പറ്റി കുഞ്ഞാ?
പ്ലാൻ എന്താടാ?
ആ വരട്ട തന്ത കാരണം പ്ലാനെല്ലാം പാളിടാ, പൊട്ടി പാളിസായി.
എന്ത് പറ്റി?
പ്ലാൻ പൊളിഞ്ഞാ? ആ എനിക്കറിയായിരുന്നു നിന്നെ കൊണ്ടൊന്നും ഒരു ഗുണം ഉണ്ടാവൂലെന്ന്.
ഓ അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും കുഞ്ഞും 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 തന്നെയല്ലേ?
അങ്ങനെയല്ല, എന്നാലും ആ എടാ നിനക്ക് ശരിക്കും ഇങ്ങനെയുണ്ടോ?
ശരി അയ്യോ
അതോ ആ ഓവറാക്ടിങ് ആണോ?
എന്താ
അതെ അതെ.
ഇല്ല, അച്ഛനൊന്ന് പേടിപ്പിക്കണം. പറ്റുമെങ്കിൽ പരീക്ഷ ഒന്ന് എസ്കേപ്പ് ആണോ?
നോക്കട്ടെ.
ഒരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്.
സിനിമ
ഒരു കിടിലം പണിയാ.
എന്താ
പ്ലാൻ ആ പൊളിഞ്ഞില്ലേ? ഇനി പ്ലാൻ ബി.
ശ്ശേ.
കാര്യം എന്താന്ന് പറ.
കാര്യമൊന്നും പറയില്ല, കണ്ടാ മതി.
പ്ലാൻ എയും ബി ഒക്കെ ക്ലീശ ഉണ്ടാ പറയാനെനിക്ക് പറ. പറടാ.
എന്തായാലും മിടുക്കനാണ്, എന്റെ കൂടെ ശിഷ്യനാണല്ലോ.
ഒറ്റ ചവിട്ട് കിട്ടും ഒരാശ.
ഇത് നീ തന്നെ വെച്ചോ.
ഉപകാരപ്പെടും.
അച്ഛനോട് കൊടുക്കട്ടാ.
അച്ഛനോടൊക്കെ
കുറച്ച് പൊക്കം വെക്കിട്ടാ.
അച്ഛനെ ഞാൻ കൊടുക്കും. അപ്പൊ ഇത് വെക്കേണ്ടി വരും, സൂക്ഷിച്ചു വെക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതെല്ലാം നടക്കൂടുന്നു.
കൊറേ നേരമായല്ലോ അവർ കാണാനില്ലല്ലോ. നീ ഒന്ന് പോയി നോക്കിയേ അവരെവിടെന്ന്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
പപ്സ് എടുക്ക്.
അയാൾ വരുന്നുണ്ട്.
അകത്ത് അകത്ത്.
എന്താ ഇവൻ കാണിക്കുന്നത്?
ഉള്ളില് ഉള്ളിൽ
കുറച്ച് കുറച്ച് ആളെ കൊല്ലല്ലേട്ടാ.
മതി മതി മതി.
നടക്ക് നടക്ക് നടക്ക്. ആളെത്തിയോ?
നീയല്ലേ നീയല്ലേ
എന്താ കൊളാക്കോ?
അറിയാൻ പാടില്ല.
മുഹമ്മദ് ഇത് ചായ കാപ്പിയാ?
അല്ലടാ, ചാപ്പി.
ചാപ്പിയാ? നമുക്ക് ഈ ചായയും കാപ്പിയും കൊണ്ടു നടക്കുന്ന ആളല്ല കേട്ടോ, നമുക്ക് വേറെ ലെവലാണ്.
മതി മതി, നിന്റെ പീസ് ഊരാനുള്ള പരിപാടിയാണല്ലേ?
മുഹമ്മദ് കുട്ടികളുണ്ടോ?
ആ, അകത്തും പുറത്തൊക്കെ ആയിട്ട് അഞ്ചാറെണ്ണം ഉണ്ട്.
അതിന് മുഹമ്മദ് കല്യാണം കഴിച്ചോ?
ഫ്രഷാ. കാണോ? അല്ലേ?
എന്തായി?
പ്ലാൻ ബി പൊട്ടൂല്ലായിരിക്കുമല്ലോ അല്ലേ?
പ്ലാൻ ബി എടുക്കണ സാധനം.
ഇതെടാ.
പ്ലാൻ ബി പണ്ടം വരെ പുറത്തു ചാടും.
പ്ലാൻ ബി പ്ലാൻ ബാലസുധ.
നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
പരിപ്പോടുണ്ടോ? എടാ, പപ്സ് കുറച്ചെടാ. കുറച്ച് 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 എടാ എടാ പപ്സ്.
എല്ലാവരും അവരവർക്ക് അറിയാവുന്ന ഉത്തരം എഴുതിയാൽ മതി. ആരെങ്കിലും കോപ്പി അടിക്കുന്ന ക്ലാസ്സിന്റെ പുറത്തു കൊണ്ടുവരും.
ഞാനൊന്ന് സ്റ്റാഫ് റൂം പോയിട്ട് വരാം.
എടാ അല്ല പിന്നെ
ഇവ രണ്ടുപേർക്കും ഒരേ കളിയാടാ
ആണെന്ന് തോന്നണ.
ഒരു കടിക്ക് രണ്ട് പക്ഷി.
രണ്ടല്ലടാ,
അയ്യോ. എടാ നാളെ രാവിലെ സിനിമയ്ക്ക് പോണം.
പക്ഷെ ക്ലാസ് കട്ട് ചെയ്ത പോലെ നടക്കൂല, പറ്റൂല.
ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് പോവാന്ന്.
എടാ
ഏ
പറഞ്ഞോളൂ.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
റെഡി?
കുറച്ച് പേഴ്സണലാ.
പേഴ്സണലാ?
എന്നോട് പറഞ്ഞോളൂ.
നിങ്ങൾ പൊക്കോ, എനിക്ക് വിഷ്ണുവിനോട് സംസാരിക്കാനുള്ളത്.
നീ പോ, ഞാൻ വന്നോളാം.
പോവാം.
ശരി എന്നാൽ
പോടാ.
എന്തായിരിക്കും ഇവിടെ കാര്യം? എന്തായിരിക്കും?
പോരാ ആണോ?
ഏയ്
എന്തടി അമരുടെ വെയിറ്റിംഗാ, നീ കാര്യം പറ.
അത് നിന്നോട് കുറച്ച് നാളായി ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നു.
എന്താ കാര്യം?
എനിക്ക് നിന്നൊരാളെ ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞു.
ഇതാർന്നോ ഇപ്പൊ എന്നെ കിട്ടിയാനെ?
നീ എന്താ വിചാരിച്ചേ, ഞാൻ നിന്നെ പ്രേമിക്കാൻ പോവാണെന്നോ?
അല്ല അങ്ങനല്ല, എന്നാലും.
എടാ നീ എന്റെ ബ്രോ അല്ലേടാ, എന്താ നിന്റെ അഭിപ്രായം?
അത് നീ വിട്, നീ പെൺകുട്ടിയാണെന്ന് പറ.
ഓ ചെക്കൻ്റെ ഒരു ധൃതി കണ്ടില്ലേ? അതൊക്കെ പറയാം, ചെലവുണ്ട്.
നിന്റെ ഒരു ചെലവ് നീ പറ പ്ലീസ്.
ആദ്യം ചെലവ്, അത് കഴിഞ്ഞാ പറയുള്ളൂ.
നീ പറയണ്ടോ? ടീന, ടീ ടീന നിക്ക് പ്ലീസ്, നീ പറഞ്ഞിട്ട് പോ. ടീ.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, പ്രസംഗത്തിലായാലും എഴുത്തിലായാലും ശരി, മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കുക എന്നത് ഒരു കലയാണ് എന്നത് ഒരു കലയാണ്. മറ്റുള്ളവരെ ആകർഷിക്കുക, മറ്റുള്ളവരെ, അതാണ് പ്രസംഗകല. അതായത് അമേരിക്കയിലെ മുൻ പ്രസിഡന്റായിരുന്ന മഹാനായ ജോൺ കെന്നഡി പറഞ്ഞു, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ
മാരടാ
ഇയാളിപ്പോയി.
എപ്പോഴും മറ്റുള്ളവരെ
എന്താണ് അത്?
ആരുടെ കക്ഷി? ലവ് മാറ്റർ വല്ലതാണോ?
എന്നാ പിടി,
മറുപടി ഉടനെ പ്രതീക്ഷിക്കുന്നു.
ആകർഷിച്ചുകൊണ്ട് തന്നെയായിരിക്കണം.
തര തര തര.
അതായത് അദ്ദേഹം പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന് നമുക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നല്ല
ഇതിന് വേറെ
ആ
ചോദിക്കേണ്ടത്, നമുക്ക് വേണ്ടി രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
കൊടുക്ക കൊടുക്ക്.
അവിടെ ഒരു ലാളിത്യമുണ്ട്. അവിടെ ലാളിത്യമുണ്ട്.
ലാളിത്യമുണ്ട്.
എവിടെ ലാളിത്യമുണ്ട്? ഭാഷയിൽ, മലയാള ഭാഷയിൽ ലാളിത്യമുണ്ട്.
ആ ഭാഷയിൽ, മലയാള ഭാഷയിൽ ലാളിത്യമുണ്ട്.
നിന്റെ കയ്യിലെന്താണ്?
Paper.
Stand up. നിന്റെ അച്ഛനാടാ പട്ടി. ചിരിക്കാൻ പറഞ്ഞില്ലല്ലോ. ഇതാരെഴുതിയ? ചോദിച്ചത് കേട്ടില്ലേ? ഇത് ആരെഴുതിയതാണെന്ന്?
വിഷ് വിഷ്ണു ആണ്.
ഏ Vishnu
Vishnu.
Sir
stand up.
ആ സ്റ്റാൻഡി പെട്ടല്ലോ.
ഇത് നീ എഴുതിയാണോ?
ആണെന്നാ തോന്നണേ.
തോന്നണോ?
ആ ആ, ആണോടാ? ആ,
ഇത് നീ എഴുതിയാണോന്ന് ചോദിച്ചേ.
ആ, ആ, ഉം.
നിന്റെ അച്ഛനാടാ പട്ടി. ഇതെല്ലാം മലയാളം ശരിയല്ല.
ഞാൻ കറക്റ്റ്.
ഇതിലെ മലയാളം ശരിയല്ല. അല്ല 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 അല്ല, നിന്റെ അച്ഛനാടാ പട്ടി. ഒന്നില്ലെങ്കിൽ നിന്റെ അച്ഛൻ പട്ടി, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ ആട്.
അമ്മ ആട്.
ഇത് നിന്റെ അച്ഛനാടാ പട്ടി എന്നാണ്. ഹ്. ഇവനെയൊക്കെ മലയാളം പഠിപ്പിക്കണ എന്നെ വേണം തല്ലാൻ. അയ്യോ, വേണ്ട വേണ്ട വേണ്ട. ഉം, ഉം.